എം.ഡി.എം.എയുമായി കൊലക്കേസ് പ്രതിയും സുഹൃത്തും പോലീസിന്റെ പിടിയിൽ. മഞ്ചേരി നഗരസഭാംഗമായിരുന്ന തലാപ്പിൽ അബ്ദുൾ ജലീലിനെ കൊലപ്പെടുത്തിയ കേസിലെ രണ്ടാം പ്രതി മഞ്ചേരി വള്ളുവങ്ങാട് കറുത്തേടത്ത് വീട്ടിൽ ഷംസീർ, കോഴിക്കോട് പൊക്കുന്ന് മീൻപാലോടി നിലമ്പറമ്പ് വീട്ടിൽ ഷംനാദ് എന്നിവരെയാണ് മഞ്ചേരി ഇൻസ്പെക്ടർ കെ.ആർ. ജസ്റ്റിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് 36 ഗ്രാം എം.ഡി.എം.എയും 1.2 ലക്ഷം രൂപയും ഇലക്ട്രോണിക് ത്രാസുകളും പിടിച്ചെടുത്തു. ലഹരിക്കടത്തിന് ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. കച്ചേരിപ്പടിയിൽ വെച്ചാണ് പ്രതികൾ പിടിയിലായത്. പോലീസിനെ കണ്ടതോടെ ഇരുവരും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. കൊലക്കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം ഷംസീർ ലഹരിക്കടത്ത് സംഘത്തിൽ സജീവമായി പ്രവർത്തിച്ചു വരികയാണെന്ന് പോലീസ് പറഞ്ഞു. വാഹനത്തിൽ സഞ്ചരിച്ച് ലഹരി വിൽപ്പന നടത്തുന്നതാണ് ഇവരുടെ രീതി. പ്രതികളെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.